നമസ്കാരം പ്രിയ ഭക്തരെ, നമുക്കിന്നറിയാം ഗണപതി ഭഗവാന്റെ മക്കളായ ശുഭവും ലാഭവും എന്ന ദൈവീയ രഹസ്യം. വിനായകൻ ആനത്തല ഉള്ള ദൈവം, പ്രതീക്ഷയുടെ ദൈവം, വിജയത്തിന്റെ ദൈവം. എന്നാൽ ഒരിക്കൽ അദ്ദേഹത്തിന് വലിയൊരു ക്ഷോഭമുണ്ടായി. അന്ന് താൻ ആനത്തല ഉള്ളത് കൊണ്ടാണ് ആരോരുത്തി പോലും അദ്ദേഹത്തെ വിവാഹം കഴിക്കാൻ തയ്യാറാവാതിരുന്നത്. ഇത് വിനായകനെ ദുഃഖത്തിലാക്കിയതിൽ കൂടുതൽ കോപത്തിലാഴ്ത്തി. എല്ലാ ദേവന്മാർക്കും ഭാര്യമാരുണ്ട്, എനിക്ക് മാത്രം ആരുമില്ല. ഈ വിചാരത്തിൽ അദ്ദേഹം മോഹിതനായി. തന്റെ വാഹനമായ മൂഷികത്തിന്റെ സഹായത്തോടെ മറ്റു ദേവന്മാരുടെ വാഹനങ്ങളിൽ വിഘ്നങ്ങൾ സൃഷ്ടിക്കാൻ ആരംഭിച്ചു. പുണ്യഫലങ്ങൾ ആശ്രയിച്ച അതിജീവനം. വിഘ്നം സൃഷ്ടിച്ച വിപരീത ശക്തിയായി ഭഗവാൻ തന്നെ മാറുകയായിരുന്നു. ഈ പ്രശ്നം വല്ലാതെ ക്ഷീണിപ്പിച്ച ദേവന്മാർ ബ്രഹ്മദേവനോട് സഹായം തേടി. ബ്രഹ്മാവ് ഉടൻ തന്നെ രിദ്ധി എന്ന വിജ്ഞാനദേവിയെ സിദ്ധി എന്ന സിദ്ധിദേവിയെയും സൃഷ്ടിച്ചു. ഇരുവരെയും ഗണപതിക്ക് ഭാര്യമാരായി നൽകി. ഇവരുടെ സഹവാസത്തിൽ ഗണപതിക്ക് ജനിച്ചു രണ്ട് പുത്രന്മാർ, ശുഭവും ലാഭവും. ശുഭം എന്നർത്ഥം നന്മ, നല്ല സമയം, ഭാഗ്യം. ലാഭം എന്നർത്ഥം വളർച്ച, സമൃദ്ധി, സമ്പത്ത്. ഇതോടെയാണ് ഗണപതിയെ ശുഭലാഭങ്ങളുടെ ദൈവം എന്ന് വിളിക്കാൻ ആരംഭിച്ചത്. ഗണേശ പുരാണവും മുദ്ഗള പുരാണവും ഇതിന്റെ ദൈവിക രേഖകളാണ്. ഇവയിൽ ഗണപതി ഭഗവാന്റെ വിവാഹം, രിദ്ധിസിദ്ധിയുടെ ഉത്ഭവം, അവരിൽ നിന്നുള്ള ശുഭലാഭങ്ങളുടെ ആഖ്യാനം സൂക്ഷ്മമായി വിവരിച്ചിട്ടുണ്ട്. ഇന്നും ഭക്തർ ഗണപതിയോട് ശുഭം ലാഭം ദേഹി മേ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം ഗണപതിയുടെ അനുഗ്രഹത്തിൽ നമ്മുടെ ജീവിതത്തിൽ ശുഭവും ലാഭവും അർത്ഥം ചേർന്ന് വരും. ശ്രദ്ധയോടെ ദേഹവും മനസ്സും സന്ധ്യയും പ്രഭാതവും. നമുക്കെല്ലാവർക്കും ഗണപതിയുടെ ദൈവിക ആശീർവാദം ലഭിക്കട്ടെ. ശുഭവും ലാഭവും നിറഞ്ഞ ഭക്തിയോടെ പിന്തിരിയാം. ശരണം ഗണപതേ.